മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള ശംഖിന്റെ പേര്? പാഞ്ചജന്യം. ദശരഥപുത്രന്മാരിൽ ഇരട്ടകൾ ആരെല്ലാം? ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി? താടക. അഹല്യയെ ശപിച്ചതാര്? ഗൗതമമുനി. അഹല്യയ്ക്ക് ശാപമോക്ഷം കൊടുത്തതാര്? ശ്രീരാമൻ. വിവാഹം കഴിഞ്ഞു മടങ്ങുമ്പോൾ ശ്രീരാമനെ എതിരിട്ടത് ആര്? പരശുരാമൻ. പരശുരാമന്റെ കയ്യിലെ ആയുധം? വെൺമഴു. പരശുരാമന്റെ മാതാപിതാക്കൾ? രേണുക, ജമദഗ്നി. ദശരഥന്റെ പുത്രിയുടെ പേര്? ശാന്ത. പുത്രസൗഭാഗ്യത്തിനായി ദശരഥൻ നടത്തിയ യാഗം? പുത്രകാമേഷ്ടി. പുത്രകാമേഷ്ടി യാഗം ഏത് നദിയുടെ തീരത്ത് വെച്ചാണ് നടത്തിയത്? സരയൂ നദിയുടെ. ശ്രീരാമനൊടിച്ച ത്രയംബകം ജനകന് സമ്മാനിച്ചതാര്? പരമശിവൻ. നാൻമറ നേരായ രാമായണം എന്നാൽ നാല് വേദങ്ങൾക്ക് തുല്യമായത്. നാല് വേദങ്ങൾ ഏതെല്ലാം? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. രാവണന്റെ അമ്മയുടെ പേരെന്ത്? കൈകസി. രാവണന്റെ സഹോദരിയുടെ പേരെന്ത്? ശൂർപ്പണഖ. ലങ്കയിൽ സീത കഴിഞ്ഞതെവിടെ? അശോകവനിയിൽ.
സീതാദേവി ഇരുന്നത് ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ? ശിംശിപാ വൃക്ഷച്ചുവട്ടിൽ. മഹാഭാഗവതത്തിന്റെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര്? സ്കന്ധം. മഹാഭാരതത്തിന്റെ അധ്യായങ്ങൾക്ക് പറയുന്ന പേര്? പർവം.